നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിൽ ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും എക്സിബിഷനും സംഘടിപ്പിച്ചു. ഹോസ്പിറ്റലിലെ പൾമനോളജി വിഭാഗത്തിന്റെയും അൽഷിഫ കോളേജ് ഓഫ് ഫാർമസിയുടെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി. ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടി പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു.
ടുബാക്കോ ബേസ്ഡ് ഇൻഡസ്ട്രി എന്നുള്ളതാണ് ഇക്കൊല്ലത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഈ ടുബാക്കോ കൺസംഷന്റെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഓരോ ആളുകളെയും അടിമപ്പെടുത്തുന്നത് വളരെ ചെറുപ്പത്തിലാണ്. ഇപ്പോൾ ഒരു സർവേ, ഒരു പഠനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇരുപത്തിയൊന്ന് വയസ്സിന് മുമ്പ് ഇതിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മുക്തിയില്ല. അയാളെ കാലാകാലം ടുബാക്കോയുടെ അടിമയായി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. ക്യാച്ച് ദം യങ് എന്നുള്ള പ്രിൻസിപ്പിൾ തന്നെയാണ് ഈ വിഷയത്തിലും ഈ ഇൻഡസ്ട്രിയിൽ ഏഹ്, വ്യാപൃതരായിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്.
കിംസ് അൽഷിഫ സിഇഒ പ്രിയൻ കെ സി അധ്യക്ഷനായിരുന്നു. വ്യത്യസ്ത സെക്ഷനുകളിലായി നടത്തിയ ബോധവൽക്കരണ ക്ലാസുകൾക്ക് കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റുകളായ ഡോക്ടർ ഇർഷാദ്, ഡോക്ടർ അസറുൽ ഹക്ക്, medical oncologist doctor Fawaz Ali, surgical oncologist doctor Jamsheer, സൈക്കോളജിസ്റ്റുകളായ doctor Jishnu Narayanan, doctor പവിത്ര എന്നിവർ നേതൃത്വം നൽകി. Medical superintendent doctor Yahiya, senior general manager C Satheesh, doctor Linu Mohan, assistant professor Nikhila എന്നിവരും സംസാരിച്ചു. പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചായിരുന്നു പരിപാടി. Today News, Perinthalmanna.